താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Chothi വിശാഖം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം സാമ്പത്തിക ഉയർച്ച, സാഹസികമായ മുന്നേറ്റം. ചോതി നക്ഷത്ര വിശാഖം നക്ഷത്ര ജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപതിലെ മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുനമാസത്തിൽ ജീവിത പങ്കാളിയെ സ്വീകരിക്കാൻ ചേർന്ന സമയമായതിനാൽ വിവാഹം, നിശ്ചയം എന്നിവയെല്ലാം കുടുംബത്തിൽ നടക്കും. സാമൂഹികമായും സാമ്പത്തികമായും ഉയർച്ചയുണ്ടാകുന്നതിലൂടെ ജീവിതത്തിൽ ആഡംബരം വർദ്ധിപ്പിക്കും. ഇഷ്ടപ്പെട്ട ഭൂമികൾ സ്വന്തമാക്കും. പുതിയ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കും. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് ചികിത്സ തേടുന്നവർ വളരെ ശ്രദ്ധിക്കുക. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിലെ വീഴ്ചകൾ ജീവിതത്തിലും ദൃശ്യമാകും. ശത്രുക്കളെ വിജയിക്കാൻ സാധിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. കർക്കിടക മാസത്തിൽ മനസ്സിനിഷ്ടപ്പെടാത്തതുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാവുകയില്ല. മതപരമായ ചടങ്ങുകൾക്ക് സ്വഗൃഹം ഒരുക്കും. ബന്ധുക്കളുടെ സാന്നിധ്യമുണ്ടാകും. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇടനിലക്കാരുടെ സേവനം തേടും. റെയിൽവേ മേഖലയിൽ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. ബാധ്യതകൾ തീർക്കാൻ സാധിക്കും. സ്ത്രീകളുമായുള്ള ഇടപെടലുകളിൽ സൂക്ഷ്മത പുലർത്തിയില്ലെങ്കിൽ അപമാനിക്കപ്പെടാം. വിശാഖം നക്ഷത്രത്തിലുള്ളവർക്ക് മിഥുനമാസത്തിൽ സമയം അനുകൂലമായാൽ ആഗ്രഹിച്ച ഭൂമി, വീട് എന്നിവ സ്വന്തമാകും. പല കാര്യങ്ങളിലും മറ്റുള്ളവരെ കേൾക്കാതെ സാഹസികമായി ചെയ്ത് വിജയിക്കും. ജീവിത പങ്കാളിയുടെ വീടുമായുള്ള ബന്ധത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നത് അറിവുള്ളവരുടെ ഉപദേശത്താലാവുന്നതാണ് ഉചിതം. നിലവിലെ അലസത തുടരുന്നത് കൂടുതൽ ദുരിതമാകും. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കാനുള്ള തീരുമാനങ്ങൾ നല്ല രീതിയിൽ നടപ്പിലാക്കും. ദൈവിക കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുക. കർക്കിടക മാസത്തിൽ നൂതന സംവിധാനങ്ങൾ ഒരുക്കി വ്യാപാരത്തിൽ നേട്ടമുണ്ടാക്കും. ആഡംബരം നിറഞ്ഞ പുത്തൻ ഗൃഹോപകരണങ്ങൾ വാങ്ങും. സാങ്കേതിക വിദ്യകളിൽ ഉപരിപഠനം നടത്തി അതിലൂടെ നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യാൻ ചേർന്ന സമയമാണ്. മാനസികമായും ശാരീരികമായും സുഖവും ഐശ്വര്യവും വർദ്ധിക്കും. വ്യാപാരത്തിൽ പ്രതീക്ഷിക്കാതെ സർക്കാർ തല ഇടപെടലുകളുണ്ടാകുന്നത് മാനസികമായ സംഘർഷം സൃഷ്ടിക്കും. ദൈവാധീനമുള്ളതിനാൽ കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ നടക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.